നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന വഴി നമ്മുടെ ജീവിതത്തിൽ നിന്ന് സാത്താൻ്റെ സ്വാധീനങ്ങൾ, വീട്ടിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ എല്ലാം മാറിക്കിട്ടുന്നതായി ഒരുപാട് അനുഭവങ്ങൾ നമുക്കറിയാം. നമുക്ക് സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് ഈ മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മാതാവ് മാലാഖമാരുടെ രാജ്ഞിയാണ്. മാലാഖമാരുടെ രാജ്ഞി എന്ന് പറയുമ്പം മാതാവിന് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമ്മുടെ ലൈഫിൽ. മാലാഖമാരുടെ രാജ്ഞി എന്ന് പറയുമ്പം എല്ലാ മാലാഖമാരെയും ഭരിക്കാനുള്ള ഒരു അധികാരം മാതാവിനുണ്ട്. സാത്താനെന്ന് പറയുന്നത് വീണുപോയ മാലാഖയാണ്. സാത്താൻ വീണുപോയ മാലാഖയായതുകൊണ്ട് തന്നെ ഈശോ ഈശോയുടെ കൂടെയുള്ള മാലാഖമാർ മാതാവിൻ്റെ നേതൃത്വത്തിൽ മാതാവ് പറയുന്നതൊക്കെ അനുസരിച്ച് സാത്താനോട് യുദ്ധം ചെയ്യുന്ന ഒരു സ്വാഭാവികമായ ഒരു കാര്യം നടക്കുന്നുണ്ട്. പല കാര്യത്തിലും സാത്താൻ നേരിട്ട് ചെന്ന് ഈശോയോടും പിതാവായ ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും ഒക്കെ പല അധികാരങ്ങളും അനുവാദങ്ങളും ഒക്കെ വാങ്ങിച്ചെടുക്കുകയും മനുഷ്യനെ കുരുക്കാനായിട്ട് നമ്മുടെ ലൈഫിൽ ജോബിൻ്റെ അവസ്ഥ നമുക്കറിയാം. ജോബ് നീതിമാനായിരുന്നു. പക്ഷേ ജോബിനെ വീഴ്ത്താൻ വേണ്ടി സാത്താൻ എന്തെല്ലാം വഴികൾ പ്രയോഗിച്ചു എന്നുള്ളത് നമുക്ക് ജോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അറിയാം. അന്ന് പറയുന്ന പോലെ നമ്മളെ കുരുക്കാനും നമ്മളെ സ്വർഗത്തിന് അർഹരല്ലാതാക്കി തീർക്കാനും സാത്താൻ്റെ സാമ്രാജ്യത്തിലേക്ക് കൊണ്ടുവരാനും ഒക്കെയായിട്ട് സാത്താൻ നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഈ ജീവിതം കൊണ്ട് തന്നെ നമുക്കറിയാവുന്ന കേസാണ്. അപ്പോൾ നമ്മളതിൽ നിന്ന് വിടുതൽ നേടാനായിട്ട് മാതാവിനെ മാതാവിൻ്റെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയാണെന്നുണ്ടെങ്കിൽ മാതാവ് കൂടുതലായിട്ട് നമുക്ക് പ്രൊട്ടക്ഷൻ തരികയും ഈ കുരുക്കുകൾ എന്താണെന്ന് മാതാവിനറിയാം. ഏതൊക്കെ രീതിയിൽ ഇവനെ കുരുക്കാൻ പറ്റുമെന്നും എന്തൊക്കെയാണ് ഇവൻ പ്രയോഗിക്കുന്ന തന്ത്രങ്ങളെന്നും ഒക്കെ മാതാവിനറിയാം. അപ്പോൾ അതനുസരിച്ച് മാതാവിനവിടെ കരുക്കൾ നീക്കാനും അതനുസരിച്ച് നമ്മുടെ കാര്യത്തിൽ ഇടപെടാനും ഒക്കെയുള്ളൊരു സ്വാതന്ത്ര്യം മാതാവിന് കിട്ടുന്നുണ്ട് നമ്മൾ മാതാവിനോടിങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത് വഴി. അപ്പോൾ ഇത് എന്താണേലും നമുക്ക് ഭയങ്കര ഉപകാരപ്രദമായിട്ട് മാതാവ് നമ്മളെ എങ്ങനെയെങ്കിലും ഈ സാത്താൻ്റെ പിടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ മാതാവ് നമ്മൾ ചൊല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയം വെച്ചിട്ടും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ച് നമ്മളുടെ ഓരോ നന്മ പ്രവർത്തികളും ഒക്കെ എടുത്ത് പറഞ്ഞ് നമ്മളെ എങ്ങനെയും രക്ഷിക്കാനായിട്ട് മാക്സിമം പരിശ്രമിക്കുകയും നമുക്ക് ഈ ലോകത്തിൽ തന്നെ നല്ല സമാധാനവും സന്തോഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും എല്ലാം കിട്ടാനും എല്ലാം വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അമ്മയാണ് നമ്മുടെ പരിശുദ്ധ മാതാവ്, യേശുവിൻ്റെ അമ്മ. അപ്പം അമ്മയ്ക്കറിയാം ഈശോ എത്രയധികം നമുക്ക് വേണ്ടി സഹിച്ചു എന്നുള്ളത്. അപ്പം അതിനനുസരിച്ചുള്ളൊരു മനസ്സാണ് ആ അമ്മയ്ക്കുള്ളതെന്ന് നമ്മൾ ഓർക്കണം. അപ്പം മാതാവിനോട് പ്രാ മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പം നമുക്ക് വലിയ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ അറിയാം ആ കാര്യം. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് മുന്നൂറ് പ്രാവശ്യം മുന്നൂറ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലാനാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ കൂടെ ഈ പ്രാർത്ഥന ചൊല്ലാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾ എൻ്റെ ഒപ്പം പ്രാർത്ഥിക്കുകയാണെങ്കിലത് വളരെ നല്ലതായിരിക്കും. അപ്പം നമുക്കിത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ.